ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഉണക്കിറച്ചി ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. ഇത് എൻ്റെ മാത്രം രീതിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വേഗം തന്നെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3.5 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അത് ചെറിയ അല്ലിയാണെങ്കിൽ ഒരു 8-10 അല്ലി വെളുത്തുള്ളി വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ വെളുത്തുള്ളിയായിരുന്നു. അപ്പോൾ ഈ മറയൂർ വെളുത്തുള്ളി എങ്ങനെ എന്തോ ഒരു വെളുത്തുള്ളി ഉണ്ട്, ആ വെളുത്തുള്ളിയാണ് ഇട്ടേക്കണേ. അപ്പോൾ അത് ക്വാണ്ടിറ്റി കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇഞ്ചി ചതച്ചതും ഈ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചപ്പ് മണം ഉണ്ടല്ലോ, അത് മാറിക്കഴിയുമ്പം ഒരു 10-20 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര ഇട്ടിട്ട് ഇത് നന്നായിട്ട് വഴന്ന് വരണം. നന്നായിട്ട് ഇത് വഴന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞും കൂടി വരണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. അപ്പോൾ ഉള്ളി എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മീറ്റ് മസാലയൊക്കെ ചേർക്കാം. പക്ഷേ എനിക്കിവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ കുരുമുളക് പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനീ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ മുളക് പൊടിയുടെ പച്ചപ്പ് മണം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഉണക്ക ഇറച്ചി ഇടിച്ച് എടുക്കുക. ഇടിച്ചിട്ട് പതിയെ ഒന്ന് ഇങ്ങനെ പതിയെ നുള്ളി നുള്ളി പീസ് പീസ് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. അത് ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഉണക്കിറച്ചി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് മസാലക്കൂട്ട് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഒരു ലേശം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ചൂടുവെള്ളം ഇറക്കണേ, പച്ചവെള്ളം ചേർക്കരുത്. എന്നിട്ടൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. വെള്ളം ഒത്തിരി ഒന്നും വേണ്ട, ഒരു 1/4 ഗ്ലാസ് വെള്ളം കഷ്ടി ചേർത്താൽ മതി കേട്ടോ. ഒത്തിരി ചേർക്കരുത്. അപ്പോൾ ഈ മസാലക്കൂട്ടും എല്ലാം കൂടെ ഇറച്ചിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ലാസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.